സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട് tamil ഭാഷാ സംരക്ഷണ പോരാട്ടങ്ങൾക്കും hindi ഭാഷാ വിരുദ്ധ നിലപാടുകൾക്കും. സെക്കൻഡറി ക്ലാസുകളിൽ hindi പഠനം നിർബന്ധമാക്കിയ 1937 മദ്രാസ് സർക്കാരിന്റെ തീരുമാനത്തിൽ തുടങ്ങി മോദി സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ എത്തി നിൽക്കുകയാണ് ഈ ഒരു ഭിന്നത. അതായത് ഒരു മാസം മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ, അദ്ദേഹം ഔദ്യോഗിക ഭാഷാ പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ കൂടിയാണ്. അദ്ദേഹം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ പരസ്പരം ഇംഗ്ലീഷിൽ സംസാരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഭാഷ അടിച്ചേൽപ്പിക്കുന്നതിനെ പറ്റിയുള്ള ഒരു നീണ്ട ചർച്ച വീണ്ടും അവിടെ ആരംഭിക്കുകയുണ്ടായി. കന്നഡ നടൻ കിച്ച സുദീപും ബോളിവുഡ് നടൻ അജയ് ദേവ്ഗണും hindi ദേശീയ ഭാഷയാക്കുന്നതിനെ ചൊല്ലിയുള്ള ട്വീറ്റിങ്ങിലൂടെ ഏറ്റുമുട്ടലുകൾ നടത്തുകയും അതിന്റെ ചർച്ച അതിന്റെ ഹൈ വോൾട്ടേജിൽ എത്തിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഒട്ടും താമസിക്കാതെ തന്നെ ഗായകൻ സോനു നിഗം hindi അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ സംസാരിച്ചുകൊണ്ട് ചർച്ചയിൽ പങ്കുചേരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ശരിക്കും എന്താണ് ഈ പ്രശ്നങ്ങളുടെ കാരണം? എന്തുകൊണ്ടാണ് ഇത് ഇത്ര വലിയ ചർച്ചയാകുന്നത്? ആരുടെ ഭാഗത്താണ് ശരി? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ആലോചിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. So stay with me. My name is Liju. Welcome to my garage. This is my science garage. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും തമിഴ്നാട്ടിൽ എത്രമാത്രം ഈ പ്രശ്നം ആളിക്കത്തുന്നുണ്ട് എന്നുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയം tamil ഉൾപ്പെടെയുള്ള ഭാഷകൾക്ക് മേൽ hindi അടിച്ചേൽപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് എന്നാണ് DMK നയിക്കുന്ന സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കിയില്ലെങ്കിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏകദേശം 200 കോടിയോളം വരുന്ന ഫണ്ട് അനുവദിക്കുന്നില്ല എന്ന് കേന്ദ്ര നിലപാട് കൂടി ആയപ്പോൾ ഇതൊരു പുതിയ പോരിന് വഴിവെച്ചിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ അൾട്ടിമേറ്റ്ലി ആരെയാണ് ബാധിക്കുന്നത് എന്നറിയാമോ? സാധാരണക്കാരായിട്ടുള്ള നമ്മളെ തന്നെയാണ് ഇത് ബാധിക്കുന്നത്. മറ്റു പല സംസ്ഥാനങ്ങളും അംഗീകരിക്കുന്ന ഈ ഒരു പോളിസി തമിഴ്നാട് ഇത്ര ശക്തമായിട്ട് എതിർക്കുന്നത് എന്താണ്? ഇതിന് പിന്നിൽ എന്തെങ്കിലും പൊളിറ്റിക്കൽ അജണ്ടകളൊക്കെ ഉണ്ടോ? ഇതറിയുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഈ പ്രശ്നങ്ങളുടെയൊക്കെ തീവ്രത നല്ല രീതിയിലൊന്ന് മനസ്സിലാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ത്രിഭാഷാ പദ്ധതി എന്നും അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ഭാഷാ പഠന പദ്ധതിയിൽ 3 ഭാഷകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 1968 ഇന്ത്യ സർക്കാരിന്റെ വിദ്യാഭ്യാസ മന്ത്രാലയം സംസ്ഥാനങ്ങളുമായി കൂടിയാലോചിച്ച് രൂപം കൊടുത്ത ഒരു വ്യവസ്ഥയാണ് ത്രിഭാഷാ പദ്ധതി അഥവാ ത്രീ ലാംഗ്വേജ് ഫോർമുല എന്ന് പറയുന്നത്. 1968 കോത്താരി കമ്മീഷൻ നേതൃത്വത്തിലുള്ള ഫോർമുല അനുസരിച്ചുള്ള വിജ്ഞാപനത്തിൽ ദേശീയ നയത്തിന്റെ പ്രമേയം അനുസരിച്ച് പഠന പദ്ധതിയിൽ മാതൃഭാഷയ്ക്കും ഇംഗ്ലീഷിനും പുറമെ hindi സംസാരിക്കാത്ത സ്ഥലങ്ങളിൽ ഹിന്ദിയും അതേപോലെ hindi സംസാരിക്കുന്ന പ്രദേശങ്ങളിൽ മറ്റൊരു പ്രാദേശിക ഭാഷ കൂടി പഠിക്കണമെന്ന് കേന്ദ്ര സർക്കാർ ഇത് പ്രകാരം വ്യവസ്ഥ ചെയ്തിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലെയും വിദ്യാർത്ഥികളുടെ പഠനഭാരം സമീകരിക്കുക, അതേപോലെ ദേശീയോദ്ഗ്രഥനത്തിന് ഇത്തരത്തിലുള്ള പഠനം സഹായമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളൊക്കെയായിരുന്നു ഇതിന് പിന്നിലുണ്ടായിരുന്നത് എന്ന് പറയപ്പെടുന്നു. 1956 നടന്ന 23-ാം സമ്മേളനത്തിൽ ബോർഡ് ഇതിന്റെ ഒരു ഇക്വേഷൻ ഒക്കെ സെറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. അതനുസരിച്ച് ഹൈസ്കൂൾ തലങ്ങളിൽ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ വിവിധ ഭാഷകൾ പഠിക്കാനുള്ള മാർഗനിർദ്ദേശം അവിടെ തയ്യാറാക്കുകയുണ്ടായി. 1962-ലും 64-ലും കമ്മീഷൻ അതിന്റെ കാഴ്ചപ്പാടുകൾ ഇങ്ങനെ തിരുത്തിക്കൊണ്ടേയിരുന്നു. ഇതോടൊപ്പം തന്നെ രാഷ്ട്രീയ സാമൂഹിക വൃത്തങ്ങളിൽ ചർച്ചകൾ അതിനനുസരിച്ച് കത്തി നിൽക്കുകയും ചെയ്തു. 1968-ലാണ് ത്രിഭാഷാ ഫോർമുലകൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കുന്നത്. ഈ പ്രഖ്യാപനങ്ങളൊക്കെ അനുസരിച്ച് hindi സംസാരിക്കുന്ന പ്രദേശങ്ങളിൽ പഠിക്കേണ്ട ഭാഷകളായി ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞിരുന്നത് 1 hindi, 2 ഇംഗ്ലീഷ്, 3 ആധുനിക ഭാരത ഭാഷകൾ എന്നിവയായിരുന്നു. അതേസമയം hindi സംസാരിക്കാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, അവിടുത്തെ പ്രദേശങ്ങളിൽ പഠിക്കേണ്ട ഭാഷകളായി പറഞ്ഞിരുന്നത് 1 പ്രാദേശിക ഭാഷ, 2 hindi, 3 ഇംഗ്ലീഷ് എന്നിങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് പ്രയോഗമാക്കുക എന്നുള്ളതായിരുന്നു ആ ഒരു ഉദ്ദേശമായിട്ട് കണക്കാക്കിയിരുന്നത്. എങ്കിലും പല സംസ്ഥാനങ്ങളിലും ഈ ഒരു നയം പ്രായോഗികമാക്കിയ രീതി വളരെ വ്യത്യസ്തമാണെന്ന് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. ദക്ഷിണേന്ത്യയിലെ hindi സംസാരിക്കാത്ത പ്രദേശങ്ങളിൽ നിന്ന് ഉദാഹരണമായിട്ട് കർണാടക, ആന്ധ്രാപ്രദേശ്, ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ശക്തമായ ആവശ്യപ്പെടലിന്റെ ഒരു പ്രതികരണമായിട്ടാണ് ഈ ഒരു ഫോർമുലയൊക്കെ ഫോർമുലേറ്റ് ചെയ്തതെന്ന് പറയാം. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള CN Annadurai നിലപാടെടുത്തത് മൂലമാണ് നിലവിൽ തമിഴ്നാട്ടിലെ ത്രിഭാഷാ പദ്ധതി പിന്തുടരാത്തത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നൂറുകണക്കിന് ഭാഷകൾ സംസാരിക്കുന്ന ഒരു രാജ്യത്ത് ഭാഷയെക്കുറിച്ചുള്ള നിരവധി ചരിത്രങ്ങളും പരിഹരിക്കപ്പെടാത്ത ചോദ്യങ്ങളും ഒക്കെയുണ്ട്. ഔദ്യോഗികമായി ഇന്ത്യയിൽ 22 ഭാഷകളുണ്ട്. 1947-ൽ ഇന്ത്യ സ്വതന്ത്രമാവുകയും നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങൾ യൂണിയനിൽ ലയിച്ച് ഒരു പുതിയ രാജ്യം രൂപീകരിക്കുകയും ചെയ്ത ആ ഒരു സമയത്ത് അവയെ ബന്ധിപ്പിക്കുന്നതിന് ഒരു പൊതു ഭാഷ ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു ദേശീയ ഭാഷയും പരാമർശിക്കില്ലെന്നും 15 വർഷത്തേക്ക് ഹിന്ദിയും ഇംഗ്ലീഷും ഔദ്യോഗിക ഭാഷകളായി പ്രയോഗിക്കുമെന്നും തീരുമാനിച്ചു. 15 വർഷത്തെ കാലാവധി അവസാനിപ്പിച്ചപ്പോൾ 1963 ഔദ്യോഗിക ഭാഷാ നിയമത്തിലൂടെ ഹിന്ദിയെ വീണ്ടും ചിത്രത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങളൊക്കെ നടന്നു. DMKയിലെ അണ്ണാദുരൈ രാജ്യസഭയിൽ ഈ നിയമത്തെ അതിശക്തമായി എതിർക്കുകയും ഇംഗ്ലീഷും ഹിന്ദിയും ഔദ്യോഗിക ഭാഷകളായി തുടരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. വലിയ പ്രക്ഷോഭങ്ങൾക്കും പ്രശ്നങ്ങൾക്കും അറസ്റ്റുകൾക്കും ഒക്കെ ശേഷം അന്നത്തെ പ്രധാനമന്ത്രി നെഹ്റു ഇംഗ്ലീഷ് അങ്ങനെ ഒന്നായി തുടരുമെന്ന് ഒരു വാഗ്ദാനമൊക്കെ കൊടുത്തു. എന്നാൽ 1964 സ്ഥിതി മാറി. നെഹ്റു അന്ന് അന്തരിച്ചു. hindi വീണ്ടും അടിച്ചേൽപ്പിക്കുമോ എന്ന് ദക്ഷിണേന്ത്യൻ സ്റ്റേറ്റുകളിലെ ജനങ്ങൾ ആശങ്കാകുലരായി. hindi അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ തമിഴ്നാട് സംസ്ഥാനമെമ്പാടും പിന്നീട് വ്യാപിക്കുന്നത് കാണാം. കോളേജ് വിദ്യാർത്ഥികളൊക്കെയാണ് ഇതിന് മുൻപന്തിയിൽ നിന്നിരുന്നത്. hindi അടിച്ചേൽപ്പിക്കലിനെതിരെ ആദ്യമായി ആത്മഹത്യ ചെയ്തൊരു വ്യക്തി തിരുച്ചിയിലെ ചിന്നസ്വാമിയാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ തമിഴ്നാടിന് ഈ കാര്യങ്ങളിലൊക്കെ അതിൻ്റെതായിട്ടുള്ള ഒരു സ്ഥാനമുണ്ട്. hindi അടിച്ചേൽപ്പിക്കലിനെതിരെ സംസ്ഥാനമൊട്ടാകെ നിരവധി ആത്മഹത്യകൾക്ക് കാരണമായി എന്ന് കൂടി ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും. ആഴ്ചകളോളം ഇത്തരത്തിലുള്ള കലാപങ്ങൾ അരങ്ങേറുന്നതായിട്ട് കാണാം. ആയിരക്കണക്കിന് DMK അംഗങ്ങളെ കരുതൽ തടങ്കലിൽ വെക്കുകയും പ്രതിഷേധങ്ങളിൽ 70ഓളം പേർ മരിക്കുകയും ചെയ്തു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തുടർന്ന് നെഹ്റുവിന്റെ വാക്കു പാലിക്കുമെന്നും അന്തർ സംസ്ഥാന കേന്ദ്ര സംസ്ഥാന ആശയവിനിമയത്തിനുള്ള ഭാഷയായി ഇംഗ്ലീഷ് തുടരുമെന്നും പ്രധാനമന്ത്രി ശാസ്ത്രി ഒടുവിൽ സമ്മതിക്കുകയും ചെയ്യുന്നത് കാണാം. മറ്റൊരു സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ തമിഴർ hindi പഠിക്കില്ല എന്നല്ല നമുക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാനുള്ളത്. കാരണം 1950കളിലും 60കളിലും ധാരാളം തമിഴർ സാമ്പത്തികപരമായിട്ടുള്ള കാരണങ്ങളാൽ മുംബൈയിലേക്ക് താമസം മാറിയിട്ടുണ്ട്. അന്ന് അവർ ഭാഷ പഠിച്ചു. hindi മാത്രമല്ല മറാത്തിയും പഠിച്ചു. ഇന്ന് ബംഗളൂരുവിൽ പോലും മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തുകയും അവരുടെ കന്നഡ ഭാഷ പഠിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. അതുപോലെ ജോലിക്കായി തെക്കോട്ട് വരുന്ന സ്കിൽഡ് അല്ലാത്ത, പ്രൊഫഷണൽ അല്ലാത്ത തൊഴിലാളികൾ പ്രാദേശിക ഭാഷ പഠിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു അർത്ഥത്തിൽ ചിന്തിക്കുന്നവർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം തമിഴ്നാട്ടിലായിരിക്കുമ്പോൾ അവർ hindi പഠിക്കേണ്ടത് എന്തിനാണ് എന്നുള്ളതാണ്. ആളുകൾക്ക് ആവശ്യമില്ലാത്ത ഒരു ഭാഷ പഠിക്കാൻ അവരെ എന്തുകൊണ്ടാണ് ഇത്രയധികം നിർബന്ധിക്കുന്നത് എന്നൊരു ചോദ്യവും തമിഴ് ജനത ഇവിടെ ചോദിക്കാതെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തമിഴ്നാട്ടിൽ ഇപ്പോഴും ടു ലാംഗ്വേജ് പോളിസി ഫോളോ ചെയ്യുന്നത് എന്ന് കാണാൻ സാധിക്കും. അതിൽ തമിഴും ഇംഗ്ലീഷുമാണ് ആ ടു ലാംഗ്വേജ് എന്ന് പറയുന്നത്. hindi ഭാഷയെ സ്കൂൾ കരിക്കുലത്തിൽ നിന്ന് തന്നെ ഫുള്ളായിട്ട് ഒഴിവാക്കിയതായിട്ട് മനസ്സിലാക്കാം. 2020 പുതിയ എഡ്യൂക്കേഷൻ പോളിസിയിലും കേന്ദ്രം ഈ ത്രിഭാഷാ പദ്ധതി തന്നെയാണ് ഫോളോ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ ചെറിയ ചെറിയ മാറ്റങ്ങൾ അവിടെ വരുത്തിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ അടുത്തതായി മനസ്സിലാക്കാനുള്ളത് പഴയ എഡ്യൂക്കേഷൻ പോളിസിയും ഞാൻ ഈ പറഞ്ഞ 2020 പുതിയ എഡ്യൂക്കേഷൻ പോളിസിയും തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതാണ്. 1968 നിയമം അനുസരിച്ചുള്ള ഭാഷാ സിസ്റ്റത്തെ പറ്റി ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചതാണ്. ഇനി പുതിയ സിസ്റ്റത്തിലേക്കൊന്ന് വരാം. അതായത് പുതിയ സിസ്റ്റം അനുസരിച്ച് hindi സംസാരിക്കുന്ന സംസ്ഥാനങ്ങളിലുള്ളവർക്ക് ഹിന്ദിയും ഇംഗ്ലീഷും പഠിക്കേണ്ടി വരുന്നു. അതോടൊപ്പം തന്നെ മൂന്നാമതായി മറ്റൊരു ഇന്ത്യൻ ലാംഗ്വേജ് കൂടെ പഠിക്കണം. അത് യൂഷ്വലി ഏതെങ്കിലും ഒരു സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജ് ഒക്കെ ആയിരിക്കാം എന്ന് പറയുന്നു. ഇനി hindi സംസാരിക്കാത്ത ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് റീജിയണൽ ലാംഗ്വേജ്, ഇംഗ്ലീഷ് എന്നിവയ്ക്കൊപ്പം മറ്റൊരു ഇന്ത്യൻ ലാംഗ്വേജ് കൂടി പഠിക്കേണ്ടതായിട്ട് വരുന്നു. അത് ഹിന്ദിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇന്ത്യൻ ലാംഗ്വേജോ വേണമെങ്കിലാവാം. മുൻപ് hindi തന്നെ വേണം എന്ന് വാശി പിടിച്ചിരുന്നിടത്ത് ഇപ്പോൾ ഒരു ഓപ്ഷൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. സോ ഭാഷ തിരഞ്ഞെടുക്കുന്നതിൽ ഇവിടെ ഒരു ഫ്ലെക്സിബിലിറ്റി കൈവന്നിട്ടുള്ളതായിട്ട് നമുക്ക് തീർച്ചയായിട്ടും കാണുവാൻ സാധിക്കും. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയത്തിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ എന്ന് പറഞ്ഞില്ലേ, ആ ഒരു മാറ്റം. ഫലത്തിൽ രണ്ട് പോളിസികളും ഒരേപോലെ തോന്നുമെങ്കിലും പുതിയ പോളിസിയിൽ ഒരു ഫ്ലെക്സിബിലിറ്റി കാണാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഒരു പ്രത്യേക സംസ്ഥാനത്തിൽ ഉള്ളവർ മറ്റൊരു സംസ്ഥാനത്തിൽ ഭാഷ പഠിക്കുന്നതിലൂടെ അവരുടെ ജീവിതത്തെയും അവരുടെ സംസ്കാരത്തെയും പറ്റി കൂടിയാണ് പഠിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു നിലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സംസ്ഥാനങ്ങളിൽ തമ്മിലുള്ള ആ ഒരു ബന്ധം ശക്തിപ്പെടുന്നതിനും അതേപോലെ ഒരു റീജിയണൽ ഡിവിഷൻ ഒക്കെ കുറഞ്ഞു വരുന്നതിനൊക്കെ ഈ ഭാഷാ പഠനം സഹായിക്കുമെന്ന് വേണം ചിന്തിക്കാൻ. പക്ഷെ ഇതൊക്കെ സാധ്യമാകണമെങ്കിൽ ഇത്തരം നിയമങ്ങൾ ബലമായി നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. മറിച്ച് നമ്മുടെ മുന്നിൽ അതൊരു ചോയ്സ് ആയി നിലനിൽക്കുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ സർക്കാരിനും അവിടുത്തെ ജനതയ്ക്കും ശരിക്കും ഈ ഒരു കാഴ്ചപ്പാടാണ് ശരിക്കും ഉണ്ടാകേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്തെന്നാൽ തമിഴ്നാട് സർക്കാരിനെ നയിക്കുന്ന സ്റ്റാലിന്റെ ചിന്തയിൽ ഈ ഒരു പോളിസി hindi ഭാഷ അവരിൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്നു എന്നാണ് തോന്നുന്നത്. പക്ഷെ ഞാൻ സൂചിപ്പിച്ച പോലെയുള്ള ഭാഷ തിരഞ്ഞെടുക്കുന്നതിനുള്ള ആ ഒരു ഫ്ലെക്സിബിലിറ്റി അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കാഴ്ചപ്പാട് വളരെ തെറ്റായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ ഇവിടെ അഡ്രസ്സ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതൊന്നുമല്ല, അത് മറ്റൊരു പ്രശ്നമാണ്. അതായത് സ്വന്തം സംസ്ഥാനത്തിന്റെ രക്ഷകരായി സംസ്ഥാനത്തെ ഹിന്ദിയിൽ നിന്നൊക്കെ മോചിപ്പിച്ച് തമിഴ് ഭാഷയുടെ സംസ്കാരത്തിന്റെയും ഉന്നമനത്തിന്റെയും അതിന്റെയൊക്കെ വലിയ വക്താക്കളായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് വാദിക്കുന്ന ഇതേ രാഷ്ട്രീയ പാർട്ടിയിലുള്ള പല അംഗങ്ങളും CBSE സ്കൂളുകളുടെ ഭാഗമാകുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അതിനെന്താണ് ഇത്രയും വലിയ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. അതായത് ഇത്തരം സ്കൂളുകളിൽ 2020 വിദ്യാഭ്യാസ നയം അംഗീകരിക്കുകയും ഈ സ്കൂളുകളിൽ hindi പഠന വിഷയമായി ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ കുട്ടികൾക്ക് hindi പഠിക്കാനുള്ള ഓപ്ഷൻ തീർച്ചയായും കിട്ടുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്നാൽ ഇതേ സംസ്ഥാനത്തെ ഗവൺമെന്റ് സ്കൂളുകളിലേക്ക് വരുമ്പോൾ സ്ഥിതി അവിടെ മാറുന്നുണ്ട്. ഇവിടെ ഈ ഒരു പോളിസി നടപ്പിലാക്കുവാൻ ഒരു രീതിയിലും സമ്മതിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഹിപ്പോക്രസിയുടെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഞാനിപ്പോൾ സംസാരിച്ചു വെച്ചത്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്തെന്നാൽ സ്റ്റാലിന്റെ സ്വന്തം മകളായിട്ടുള്ള സെന്താമരൈ ശബരീഷൻ, ഇത് ചെന്നൈയിലെ Sunshine Group of Education Institution നടത്തുന്നത് അവരാണ്. ഈ സ്കൂൾ CBSE curriculum follow ചെയ്യുന്ന ഒരു സ്കൂളാണ് എന്ന് മനസ്സിലാക്കുക. അതായത് സ്റ്റാലിന്റെ മകൾ ഡയറക്ടറായിട്ടുള്ള സ്കൂളിൽ hindi പഠിക്കുന്നതിനുള്ള അവസരം കിട്ടുന്നു എന്നാണ് ക്ലിയർ ആയിട്ട് പറയുന്നത്. ഒരു ഭാഗത്ത് ഹിന്ദിക്കെതിരെ പടവെട്ട് നടക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് സ്വന്തം സ്ഥാപനത്തിൽ hindi യഥേഷ്ടം പഠിപ്പിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെ ക്ലിയർലി ഹിപ്പോക്രസി എന്ന് തന്നെ സൂചിപ്പിച്ചത്. തമിഴിലെ ലീഡിംഗ് ആക്ടറായിട്ടുള്ള വിജയ്, അദ്ദേഹം തന്റെ പൊളിറ്റിക്കൽ ഇമേജ് കൂട്ടുന്നതിന്റെയൊക്കെ ഭാഗമായിട്ട് 3 ലാംഗ്വേജ് പോളിസിയെ ശക്തമായിട്ട് എതിർക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കഴിഞ്ഞ വാരം കണ്ടിട്ടുള്ളതാണ്. കേന്ദ്ര ഗവൺമെന്റിനൊക്കെ എതിരെ #GetOut campaign സംഘടിപ്പിക്കുന്ന കാഴ്ചകളും നമ്മൾ കണ്ടതാണ്. ഇതേ വിജയ് തന്നെയാണ് CAAക്കെതിരെ ശക്തമായി സംസാരിച്ചത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. തമിഴ്നാട്ടിൽ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഇങ്ങനെയുള്ള പല പല സംഭവങ്ങളിലൂടെ hindi ഭാഷ ആ നാട്ടുകാർക്ക് ഒരു വെല്ലുവിളിയാണ് എന്ന രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് എന്ന് ചുരുക്കി പറഞ്ഞാൽ പറയാം. ഇതൊരു ഭാഷയുടെ പ്രശ്നം എന്നതിലുപരി തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്കും അതിന്റെ പ്രവർത്തനങ്ങളിലെ ആ ഒരു ജെന്യൂനിറ്റിയിലൊക്കെയാണ് വിരൽ ചൂണ്ടുന്നതെന്ന് നിസ്സംശയം പറയുവാനായിട്ട് സാധിക്കും. ഈ പ്രശ്നങ്ങളുടെ ഇടയിൽ പോലും tamil ഭാഷയ്ക്ക് വേണ്ടി അവിടുത്തെ ജനത എന്തുമാത്രം കാര്യങ്ങൾ ചെയ്യുന്നു എന്നതുപോലെ തന്നെ മലയാള ഭാഷയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന ചോദ്യം ചോദിച്ചു പോകുന്നവരും ഈ കൂട്ടത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. മലയാളത്തിന് വേണ്ടി കേരളം പോരാടിയിട്ടില്ല എന്നൊന്നും പറയാൻ സാധിക്കില്ല. 1948 hindi ഔദ്യോഗിക ഭാഷയാക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചയുടെ സമയത്ത് 1957 കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായിട്ടുള്ള EMS Namboodiripad ജനങ്ങളെ ഒന്നിച്ചു നിർത്തുന്നതിന്റെ ഒരു മാർഗമായിട്ട് മലയാളത്തിന്റെ പ്രാധാന്യം ഉയർത്തി കാണിച്ചുകൊണ്ട് കേരളം മലയാളികളുടെ മാതൃഭൂമി എന്നൊരു കൃതി എഴുതി. 1948 ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായിരുന്നപ്പോൾ തന്നെ കേരളം 3 നാട്ടുരാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. സംസ്ഥാനം രൂപപ്പെടാൻ പിന്നെയും 8 വർഷമെടുത്തു എന്ന് പറയാം. ഏറ്റവും സാക്ഷരതയുള്ള സംസ്ഥാനമായി മാറിയ കേരളത്തിന് പുതിയ ഭാഷകൾ സ്വീകരിക്കുന്നതിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല എന്നാണ് ചരിത്രം പറയുന്നത്. കേബിൾ ടെലിവിഷൻ ഇതുവരെ പ്രസിദ്ധിയിൽ വന്നിട്ടില്ലാത്ത 1980കളുടെ അവസാനത്തിലും 90കളുടെ തുടക്കത്തിലും ദൂരദർശൻ പരിപാടികളിൽ നിന്നാണ് മലയാളികൾ hindi സ്വീകരിച്ചത്. എന്തിനേറെ പറയുന്നു, ഇന്ന് കേരളം അറിയപ്പെടുന്ന പ്രദേശങ്ങളെല്ലാം നേരിട്ടും അല്ലാതെയും ബ്രിട്ടീഷുകാർ കൈയടക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും ഭരണ നടത്തിപ്പുകൾ പൂർണ്ണമായും ഇംഗ്ലീഷിലേക്ക് മാറിയിട്ടില്ലായിരുന്നു എന്നാണ് പഴശ്ശി രേഖകളും തലശ്ശേരി രേഖകളും ക്ഷേത്രപ്രവേശന വിളംബരങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. 1965 മെയ് 5 ഔദ്യോഗിക ഭാഷ മലയാളമാക്കാൻ മലയാറ്റൂർ രാമകൃഷ്ണനെ സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ചതോടെയാണ് ഭരണഭാഷ മാറ്റ പ്രവർത്തനത്തിനുള്ള സർക്കാർ നിർദ്ദേശങ്ങൾ പുറത്തുവരുന്നത്. 1965 ഒക്ടോബർ 19 പുറപ്പെടുവിച്ച ഉത്തരവിലൂടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, സഹകരണം, ഹരിജനക്ഷേമം, റവന്യൂ, എക്സൈസ്, പൊതുവിതരണം, വനം, അളവ് തൂക്കങ്ങൾ എന്നീ വകുപ്പുകളിലും 1966 ഏപ്രിൽ 19 പുറപ്പെടുവിച്ച ഉത്തരവിലൂടെ രജിസ്ട്രേഷൻ, ജയിൽ, നാട്ടുചികിത്സ, ഹിന്ദു മതധർമ്മ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസം, സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സ് തുടങ്ങിയ വകുപ്പുകളിലും മലയാളം ഉപയോഗിക്കുന്നതിനുള്ള ഉത്തരവുകൾ ഉണ്ടായതായി കാണാൻ സാധിക്കും. ഈ നടപടികളൊക്കെ മലയാളത്തിലാക്കാൻ സ്വീകരിക്കേണ്ട പ്രായോഗിക സമീപനങ്ങൾ ഈ ഉത്തരവിൽ വിശദമായി നിർദ്ദേശിച്ചിട്ടുള്ളതായി കാണാൻ സാധിക്കും. തമാശ എന്തെന്നാൽ വിശദമായിട്ടുള്ള ഈ ഒരു ഉത്തരവ് പോലും ഇംഗ്ലീഷിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. മലയാളത്തിൽ കിട്ടുന്ന കത്തുകൾക്ക് മലയാളത്തിൽ തന്നെ മറുപടി നൽകുക എന്നതിൽ കവിഞ്ഞ് ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിൽ തൃപ്തികരമായിട്ടുള്ള പുരോഗതിയൊന്നും ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടില്ല. ഭാഷയുമായി ബന്ധപ്പെട്ട് പാർലമെന്റിന്റെ ചരിത്രം തിരുത്തിയ വ്യക്തിയായിരുന്നു EK Imbichi ബാവ. അന്ന് പാർലമെന്റിൽ എല്ലാവരും സംസാരിച്ചിരുന്നത് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ ഒക്കെ ആയിരുന്നു. 1952 രാജ്യസഭയിലെത്തിയ ഇമ്പിച്ചി ബാവ ഒരു സങ്കോചവും കൂടാതെ കന്നി പ്രസംഗം മലയാളത്തിലാക്കി. കേരളത്തിലെ ഭരണഭാഷ മാതൃഭാഷയാക്കുന്നതിന്റെ ചാലക ശക്തിയായി പ്രവർത്തിച്ചത് കാന്തലോട്ട് കുഞ്ഞമ്പു എന്ന വ്യക്തിയാണ്. തനിക്ക് മലയാളം മാത്രമേ അറിയുള്ളൂ എന്നും മറ്റൊരു ഭാഷയിൽ ചൊല്ലിയാൽ അത് പ്രതിജ്ഞയാവില്ലെന്നും ആയതിനാൽ മലയാളത്തിൽ മാത്രമേ തനിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലുവാൻ സാധിക്കൂ എന്നും കാന്തലോട്ട് കുഞ്ഞമ്പു അറിയിക്കുകയുണ്ടായി. അങ്ങനെ ഗവർണർക്ക് ഇംഗ്ലീഷ് ലിപിയിൽ മലയാളം സത്യപ്രതിജ്ഞ ഉദ്യോഗസ്ഥർക്ക് എഴുതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഗവർണർ പാതി മുക്കാലും തെറ്റുപറ്റിച്ചെങ്കിലും കുഞ്ഞമ്പു വളരെ വൃത്തിയായി തന്നെ സത്യപ്രതിജ്ഞ പൂർത്തിയാക്കിയത് ചരിത്രമാണ്. നിയമസഭാ സാമാജികർക്ക് ബില്ലുകൾ മലയാളത്തിൽ നൽകണമെന്ന ആവശ്യം ഉയർത്തിയ വ്യക്തിയായിരുന്നു നമ്പാടൻ. ഇത് പരിഗണിക്കപ്പെടാത്തതിനെ തുടർന്ന് അദ്ദേഹം നിയമസഭയ്ക്കകത്ത് ഒരു തീക്കളിക്ക് തയ്യാറാവുകയുണ്ടായി. 1983 മാർച്ച് 11 നിയമസഭയ്ക്കകത്ത് വെച്ച് നമ്പാടൻ ഇംഗ്ലീഷ് ഭാഷയിലുള്ള ബില്ലുകൾ കത്തിച്ച് ചാമ്പലാക്കി. അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് സ്പീക്കർ വക്കം പുരുഷോത്തമൻ ഉറപ്പിച്ചു തന്നെയായിരുന്നു. പക്ഷേ നായനാരുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം നമ്പാടനോടൊപ്പം തന്നെ സ്ട്രോങ് ആയിട്ട് നിന്നു. ഒടുവിൽ നമ്പാടൻ ഉൾപ്പെടെ സഭ ഒന്നടങ്കം അംഗത്തിന്റെ നടപടിയെ അപലപിച്ച് പ്രശ്നം പരിഹരിക്കുകയുണ്ടായി. അതേ വർഷം കൊല്ലത്ത് വെച്ചാണ് ലോനപ്പൻ നമ്പാടന്റെ നേതൃത്വത്തിൽ സോഷ്യലിസ്റ്റ് കേരള കോൺഗ്രസ് എന്ന പാർട്ടി രൂപവൽക്കരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. ഭരണഭാഷ മലയാളമാക്കാനായി കേരളത്തിന്റെ തെരുവോരങ്ങളിലേക്ക് ഇറങ്ങിയ ഏക രാഷ്ട്രീയ പാർട്ടി എന്ന വിശേഷണം അന്നും ഇന്നും ഉള്ളത് ഈ ഒരു പാർട്ടിക്കാണ് എന്നാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ഭരണഭാഷ പൂർണ്ണമായും മാതൃഭാഷയാവുകയും കാലത്തിനനുസരിച്ച് ചെത്തി മിനുക്കിയെടുക്കുകയും ചെയ്താൽ മാത്രമേ ആ ഭാഷ ഭൂമിയിൽ നിലനിൽക്കുകയുള്ളൂ എന്നാണ് ഭാഷാ ചരിത്രങ്ങളൊക്കെ നമ്മളോട് ഓരോ തവണയും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഭാഷയെ അംഗീകരിക്കുവാനും അതിനെ ഉൾക്കൊള്ളുവാനും ഉള്ള ഒരു സ്വാതന്ത്ര്യം ലഭിക്കുമ്പോഴാണ് ഭാഷാപരവും സാംസ്കാരികപരവുമായി നാം മുന്നേറിയെന്ന് നമുക്ക് തന്നെ അവകാശപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം തന്നെ ഇതിൽ പറയുവാനായിട്ട് ശ്രമിക്കുക. ഇതിൽ പറയാൻ വിട്ടുപോയിട്ടുള്ളതോ അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കമന്റ് സെക്ഷനുകളിൽ പങ്കുവെക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വീണ്ടും കാണും വരെ it's me Liju signing off.